Hello, welcome back to my new vlog. അപ്പോൾ ഇന്ന് ഒരു നോർമൽ വീക്ക് ഡേ ആണ്. ടു ബി എക്സാക്ട് ഇന്ന് ഫ്രൈഡേ ആണ്. ആൻഡ് ഇന്ന് എനിക്ക് ഷിഫ്റ്റ് ഉള്ള ദിവസമാണ്, അതായത് ജോലിയുണ്ട്. ബട്ട് ഇന്ന് ഏഹ്, എന്നത്തെയും പോലെ എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് അല്ല, എനിക്ക് ആഹ്, ഉച്ചത്തെ ഷിഫ്റ്റാണ്. അതായത് ഉച്ചയ്ക്ക് പോയിട്ട് രാത്രി വരുന്നത്, രാത്രി ഒരു ഒമ്പതും, അതായത് ഉച്ച വൺ ഫോർട്ടി ഫൈവ് ടു രാത്രി നയൻ ഫോർട്ടി ഫൈവ്, ഇതാണ് എൻ്റെ ഷിഫ്റ്റിൻ്റെ ടൈം. അപ്പോൾ ഇന്ന് ഉച്ചത്തെ ഷിഫ്റ്റ് ആയതുകൊണ്ട് എനിക്ക് കുക്ക് ചെയ്യാനും കൊണ്ടുപോകാനുള്ളത് പ്രിപ്പയർ ചെയ്യാനൊക്കെ അത്യാവശ്യം സമയമുള്ളതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഏഹ്, ഒരു വർക്ക് ഡേയിൽ ഞാൻ എന്തൊക്കെ കുക്ക് ചെയ്യുന്നു, ബ്രേക്ക്ഫാസ്റ്റിന് എന്ത് കൊണ്ടുവന്നു, ലഞ്ചിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നൊക്കെ ഞാൻ കാണിച്ച് ലൈക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. സോ ഇന്നത്തെ vlog is all about what I cook yeah in a day. <laughs> അപ്പോൾ yeah, let's get started. So ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് തന്നെ കിച്ചണിൽ ഡിഷസ് എല്ലാം വാഷ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് ആ, ഉച്ച ലഞ്ചിനും കുക്ക് ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റും കുക്ക് ചെയ്യാനുള്ളതുകൊണ്ട് എനിക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആയിട്ട് ആദ്യം ഇരിക്കണ കണ്ടാലേ ഇതിനൊക്കെ ഒരു മൂഡ് വരുള്ളൂ. സോ അത് അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കിച്ചൺ ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ദേ ഞാൻ ഓരോന്നോരോന്നായിട്ട് എന്തൊക്കെയാണ് കഷ്ണങ്ങൾ മുറിക്കേണ്ടത് അതൊക്കെ ഞാൻ തപ്പിപ്പിടിച്ചെടുത്ത് വെക്കുകയാണ്. സോ അങ്ങനെ ചെറിയുള്ളി കുറേ നാളായിട്ട് യൂസ് ചെയ്യാതെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഈ ഒരു കറി, ഒബ്വിയസ്ലി ഞാൻ ഈ കറി എന്താണെന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലല്ലേ. സോ ഞാൻ ആക്ച്വലി ഉണ്ടാക്കാൻ പോകുന്ന, ഞാൻ കുറച്ച് മട്ടൺ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ നാളിന് ശേഷമാണ്, കാരണം ഇവിടെ മട്ടന് കുറച്ച് ഓഫർ പ്രൈസിന് കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു കറി ഉണ്ടാക്കുക. അപ്പം ഈ മട്ടൺ എന്ന് പറയുമ്പോൾ അത് ജസ്റ്റ് അതിൻ്റെ ഫ്ലെഷ് പീസസ്, അതിൻ്റെ മീറ്റ് മാത്രമേ ഉള്ളൂ.
അയ്യോ, ഒരു നാലുള്ളി മുറിച്ചപ്പോഴത്തേനും ഞാൻ കരഞ്ഞൊഴുകാൻ തുടങ്ങി ഗൈസ്. ഒട്ടുമിക്ക എല്ലാ ഉള്ളി കൊണ്ട് ആ, എന്താ യുദ്ധം ചെയ്യുന്ന ആൾക്കാർക്കും ഈ അനുഭവങ്ങളായിരിക്കും. പക്ഷേ എനിക്ക് ക- എൻ്റെ കണ്ണിന്ന് കുറേ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് കുറേ ക്ലിയർ ആയ പോലെ എനിക്ക് തോന്നും. ശരിക്കും നല്ലതാ കാര്യം. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൽ ഡേർട്ടൊക്കെ അങ്ങോട്ട് ഒഴുകി വരും ആ കണ്ണീരിൻ്റെ ഒപ്പം എന്നാണ് പറയുന്നത്. സോ ഇതൊരു ക്ലെൻസിങ് പ്രോസസ്സായിട്ട് എടുക്കുക. അപ്പോൾ ദേ ഞാൻ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ മുറിച്ച് കഴിഞ്ഞ്. ഉം, ഇതാ ആ, എൻ്റെ ഇത് കണ്ടോ, ഇതൊരു ഉള്ളി പോലെ തന്നെ ഇരിക്കുന്നൊരു വെളുത്തുള്ളി.
സോ അങ്ങനെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സോ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടെ ചെയ്ത സ്ഥലമൊക്കെ ഒന്നും കൂടി ക്ലീനാക്കി വെക്കുക. കാരണം നിങ്ങൾക്ക് കാണുന്ന പോലെ ഒന്നാമത് ലിമിറ്റഡ് സ്പേസേ ഉള്ളൂ. അപ്പോൾ അത് മെസ്സായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനൊരു സുഖമില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇടയിലിടയിൽ ക്ലീൻ ചെയ്യും.
സോ അതെ, സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കുക്കർ എടുത്ത് ചൂടാക്കാൻ വെക്കട്ടെ.
ഞാനിവിടെ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ എനിക്ക് വെളിച്ചെണ്ണ ഉപയോഗം ഭയങ്കര കുറവാണ്. കാരണം ഞാനിങ്ങനത്തെ നാടൻ വിഭവങ്ങൾ യൂസ് ചെയ്യുമ്പോഴേ ഉണ്ടാക്കുമ്പോഴേ വെളിച്ചെണ്ണ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഇട്ടിട്ട് പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ ഗരം മസാല ഗരം മസാല സ്പൈസസ് ആണ് ഇടുന്നത്. ഞാൻ ഇവിടെ പട്ടയും ഗ്രാമ്പും ഏലക്കയും ഈ മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. രണ്ടെണ്ണം വീതം, എല്ലാ സ്പൈസസിൻ്റെയും രണ്ടെണ്ണം വീതം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഗരം മസാല ഇട്ടതൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം ഞാൻ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ മെല്ലെ ഇട്ട് കൊടുക്കുകയാണ്. സോ ഈ നമ്മൾ സ്റ്റീൽ കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹൈ ഫ്ലെയിമിൽ ഉണ്ടാക്കാതിരിക്കാൻ നോക്കുക, കാരണം അടി പിടിക്കും, അപ്പം നമ്മുടെ എല്ലാ ഫുഡും കേടാവും. സോ ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഒക്കെ ചെയ്യുന്നത്. എനിക്ക് പേടിയാണ്, കുറേ എക്സ്പീരിയൻസസ് കിട്ടിയിട്ടുണ്ട് അതുകൊണ്ട്. പക്ഷെ ഏറ്റവും നല്ലത് സ്റ്റീൽ കുക്കറാട്ടോ. എനിക്ക് ഈ കുക്കർ ഒത്തിരി ഇഷ്ടമാണ്. സോ ഞാൻ പറയുകയാണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും അല്ലെങ്കിൽ ചതച്ചിട്ടോ അരച്ചിട്ടോ ഇടുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാനിതിൽ അരിഞ്ഞിങ്ങനെ ചെറുതായി അരിഞ്ഞിട്ടാണ് ഇട്ടത്. അതുകൊണ്ട് കറി കഴിക്കും, I mean കൂട്ടി കഴിക്കുമ്പോൾ എനിക്ക് ഇഞ്ചി കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. So I would not recommend this. പിന്നെ ആഫ്റ്റർ ഓൾ ഇത് എൻ്റെ ഒരു റെസിപ്പി ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ അത്ര ഇതിൽ പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
സോ നമ്മളിപ്പോൾ ഡ്രൈ സ്പൈസസ് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം ഞാൻ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നു. ഇതൊക്കെ എൻ്റെ ഒരു കണക്കാട്ടോ, വെറും ഒരു കണക്ക്. ഒരു ആ ഇത്രയും മുളക് പൊടി, വൺ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി. പിന്നെ പിന്നെ വലിയ ജീരകത്തിൻ്റെ ഒരു ഇച്ചിരി ഞാൻ ഇടുന്നുണ്ട്. പിന്നെ കുരുമുളക് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇപ്പം ജസ്റ്റ് ഇപ്പം ഇച്ചിരി ഗരം മസാല, ഒബ്വിയസ്ലി മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ കുറച്ച് മീറ്റ് മസാല. ഇതൊക്കെയാണ് ഞാനിടുന്ന സ്പൈസസ്. ഇതൊക്കെ എൻ്റെ ഒരു റഫ് കണക്കാണേ.
അപ്പോൾ നമ്മൾ മസാലാസ് ആഡ് ചെയ്യുമ്പോൾ ഇത് ബിഗിന്നർ കുക്കിംഗ് വെച്ചാൽ കുക്കിംഗ് ഒക്കെ ചെയ്ത് പഠിക്കുന്നവർക്കുള്ള ഒരു ചെറിയ ടിപ്പാട്ടോ. മസാലാസൊക്കെ ഇടുമ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് താ എന്താ ഭയങ്കര സിമ്മാക്കി വെച്ചിട്ട് വേണം നമ്മൾ മസാലാസൊക്കെ ഇടാൻ, അല്ലെങ്കിൽ അടി പിടിക്കും പെട്ടെന്ന്. എസ്പെഷ്യലി നമ്മളിങ്ങനത്തെ സ്റ്റീൽ അല്ലെങ്കിൽ അലുമിനിയം അങ്ങനത്തെയൊക്കെ കുക്കറിലോ അങ്ങനത്തെ വെസൽസിൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് മസാലാസ് ആഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതേ മീറ്റ് എടുത്തിട്ട് ഞാൻ വാഷ് ചെയ്യുകയാണ്. അപ്പം എന്താണ് ഇത് ആക്ച്വലി ബോൺ പീസസ് ഒന്നും ഇല്ലാത്ത ജസ്റ്റ് ഫ്ലഷ്, അതായത് എന്താ മീറ്റ് മാത്രമേ ഉള്ളൂ, ബോണില്ലാത്ത കഷ്ണങ്ങളാണ്.
മസാല ഇടുകയാണ്.
അപ്പോൾ ഞാനിത് തക്കാളിയൊക്കെ ഇട്ട്, തക്കാളി ഇടുമ്പോൾ അടി പിടിച്ചതൊക്കെ നന്നായിട്ട് അത് പോരും. അപ്പോൾ നന്നായിട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്നിട്ടാണ് ഞാൻ പിന്നെ വാഷ് ചെയ്ത് വെച്ച് മീറ്റ് ആഡ് ചെയ്യുന്നത്. സോ മീറ്റ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ആ മസാലയിൽ മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് നേരം വെള്ളമൊന്നും ഒഴിച്ചില്ല. ഞാൻ വെള്ളം ഓൾറെഡി ചൂ തിളപ്പിച്ച് വെച്ചത് അവിടെ സൈഡിലുണ്ട്. ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തു, ഒരു സെവൻ ടു ടെൻ മിനിറ്റ്സ്. എന്നിട്ട്, അതായത് മീഡിയം ടു ലോ ഫ്ലെയിമിലാട്ടോ. എന്നിട്ട് ഞാൻ തുറന്നിട്ടാണ് ഞാൻ എന്താ ഈ ചൂടാക്കിയ വെള്ളം ഞാൻ അതിനകത്തോട്ട് ഒഴിക്കുന്നത്. സോ അത് ആ ഒരു ടൈമിലാണ് ഞാൻ റൈസ് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ടെൻ മിനിറ്റ്സൊക്കെ കഴിഞ്ഞുകൊണ്ട് ഞാനിത് വെള്ളം ചൂ ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. കാരണം അല്ലേ നമ്മുടെ കുക്കിംഗ് പ്രോസസ്സിനെ അത് സ്ലോ ഡൗൺ ചെയ്യും. അപ്പോൾ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു. അപ്പോൾ ഈ എന്താ പറയുക, മട്ടൺ നല്ല വേവ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് വെള്ളം ഞാൻ അതെല്ലാം മൂടി നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ റൈസൊക്കെ കഴുകിയ റൈസ് ഞാൻ ഈ റൈസ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. സോ ഈ റൈസ് കുക്കർ നമ്മൾ കുക്കറിൽ ഇടുന്ന പോലെയല്ല, കറക്റ്റ് അര ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമല്ല, ഞാൻ കുറച്ചധികം ഇടുന്നുണ്ട്. കാരണം റൈസ് കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഇവാപ്പറേറ്റ് ആയിട്ട് കുറച്ച് പോവാൻ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ഒരു കാൽ ഗ്ലാസും എക്സ്ട്രാ ഇടണം ഒരു കണക്കിനേക്കാളും. അപ്പോൾ അങ്ങനെ ഞാനൊരു ഒന്നര ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അര ഗ്ലാസ് അരിയാണ് കേട്ടോ ഇടുന്നത്. സോ അങ്ങനെ ഉച്ചത്തേക്ക് ഉള്ള റൈസും കറിയും ഒക്കെ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻവെൽ ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂഡിൽസാണ് ഞാൻ കഴിക്കുക ഈ ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാൻ എപ്പോഴും നൂഡിൽസ് ആണല്ലോ, അങ്ങനെയല്ല കേട്ടോ. ഞാൻ അൺഫോർച്ചുനേറ്റ്ലി നൂഡിൽസ് ഉണ്ടാക്കുന്ന ദിവസമായിരിക്കും ഞാൻ വ്ളോഗ് എടുക്കുന്നത്. ഞാനിപ്പോൾ ആക്ച്വലി കുറേ നാളിന് ശേഷമാണ്, മേ ബി ഒരു ടു ടു മന്ത്സിനൊക്കെ ശേഷമായിരിക്കും ഞാൻ ഈ നൂഡിൽസ്, ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ യാ കുറേ നാളിന് ശേഷമായതുകൊണ്ട് എനിക്ക് നല്ല കൊതിയായിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വട്ടം ഓയിൽ യൂസ് ചെയ്യാതെ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അപ്പം ഈ വട്ടമല്ല, ഞാനിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഓയിലിൻ്റെ ആവശ്യമില്ല, വെജിറ്റബിൾസ് സോട്ടേ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ബോയിൽ ചെയ്താലും മതി. സോ ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളത്തിൽ വെള്ളത്തിനകത്തോട്ടായിരുന്നു ഞാൻ വെജിറ്റബിൾസൊക്കെ ഇട്ട് അതൊന്ന് ഉപ്പ് കുറച്ച് സോൾട്ട് ഇട്ടിട്ട് അത് കുക്കായി വരുമ്പോൾ ഞാൻ നൂഡിൽസ് ഇടുന്നത്. സോ ബേസിക്കലി നമുക്ക് സീറോ ഓയിൽ ഒരു കുക്കിംഗ് പ്രോസസ്സാണിത്. സോ എൻ്റെ റൈസ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കുക്കായി. അപ്പം ഞാൻ അതിൻ്റെ മോഡ് ഞാൻ ചേഞ്ച് ചെയ്ത് വോം വോം ഇതിലോട്ട് ഞാൻ മാറ്റി. സോ അതിന് മെല്ലെ ആ ചെറിയ ചൂടിലിരുന്നിട്ട് ബാക്കി വേറെ കുക്ക് ആയിക്കോളും. സോ ഞാൻ മീൻ വൈൽ ബുൾസൈ ഉണ്ടാക്കി. And which is the favourite part of my എന്താണ് മീൽ. അപ്പോൾ നമ്മുടെ മീറ്റ് എന്തായി അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാൻ ആക്ച്വലി എല്ലാ വട്ടവും ഞാൻ ഇങ്ങനത്തെ മീറ്റ്, ചിക്കൻ അല്ലാത്ത ഇപ്പോൾ മട്ടണൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ അമ്മയെ വിളിച്ചിട്ട് എത്ര എത്ര വിസിലടിക്കണം അതൊക്കെ ചോദിക്കും ഞാൻ. ബട്ട് ഈ വട്ടം ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. കാരണം ഞാൻ കാലത്ത് എഴുന്നേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു ഐഡിയയിൽ അങ്ങ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാനൊരു ത്രീ ടു ഫോർ വിസിൽസൊക്കെ ഇട്ടത്. ബട്ട് മീറ്റ് കുക്കായിട്ടുണ്ട് അത്യാവശ്യം. സോ ഞാൻ ലാസ്റ്റിൽ കുറച്ച് അഡീഷണൽ ഗരം മസാലയും ചിക്കൻ മസാല മീറ്റ് മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ മല്ലിയില, പച്ചമുളക്. മീൻ വൈൽ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെഡിയാക്കി ഒക്കെ സെർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അങ്ങനെ ഒരു നീണ്ട പ്രോസസ്സിന് ശേഷം ഞാൻ ഫൈനലി കഴിക്കാൻ പോവാണ് ഗൈസ്. എൻ്റെ കാലൊന്നും വയ്യ എനിക്ക്. ഞാൻ കുറേ കൊതിച്ചിരുന്നിട്ട് ഞാൻ നൂഡിൽസ് കഴിപ്പ് കുറച്ച് കൂടുതലായിരുന്നു ആക്ച്വലി, ഒരു രണ്ട് മൂന്ന് മാസം വരെ. അതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആ ഒരു പാക്ക് ഫുള്ള് മേടിക്കാറില്ല. എനിക്ക് വല്ലപ്പോഴും അത്രയും കൊതി വരുമ്പോൾ മാത്രം ഒരൊറ്റെണ്ണം പോയിട്ട് മേടിച്ചിട്ട് വരും, അങ്ങനെയായിരുന്നു. സോ ഈ വട്ടം ഞാൻ കുറേ നാളിന് ശേഷം ഞാൻ ഒരു പാക്ക് ഇൻഡോമിൻ നൂഡിൽസിൻ്റെ പാക്ക് മേടിച്ചത്. ഞാൻ കഴിക്കട്ടെ.
സോ ഞാനിത് ടിഫിനൊക്കെ പാക്ക് ചെയ്യാണ്, കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. ബട്ട് നോർമലി ഞാൻ ലഞ്ചിന് ഇങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലും, ലൈറ്റ് എന്ന് വെച്ചാൽ എനിക്ക് കഴി അവിടെ ജോലി സ്ഥലത്ത് കഴിക്കാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡാണ് കൊണ്ടുപോകാറ്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടായിരിക്കും ഞാൻ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനത്തെ ലഞ്ചൊക്കെ കഴിക്കാറ്. പക്ഷേ ഇന്ന് എനിക്ക് നല്ല കൊതിയായിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുപോകുന്നത് ഇത്രയും വിഭവങ്ങളൊക്കെ ആക്കിയിട്ട്.
സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മളൊരു കുക്കിംഗ് കഴിഞ്ഞാൽ എന്തോരം പാത്രം ഉണ്ടാവും കഴുകി വെക്കാൻ. സോ ആ ഒരു പണിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതേ പെട്ടെന്ന് പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി ഞാൻ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ റെഡിയായി. ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് കുറച്ച് ഇമെയിൽസൊക്കെ സെൻഡ് ചെയ്യാനുണ്ടായിരുന്നു. സോ അതൊക്കെ ഞാൻ ഇരുന്ന് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു വർക്കിംഗ് ഡേ. അതായത് എൻ്റെ ഒരു ആഫ്റ്റർനൂൺ ഷിഫ്റ്റിന് പോകുന്നതിന് മുന്നേ ഞാൻ കുക്കിംഗ് ചെയ്യുന്നതൊക്കെ ഇതാണ്. എല്ലാ ദിവസവും ഇപ്പം ഇത്ര ലാവിഷ് കുക്കിംഗ് ഒന്നും ആയിരിക്കില്ല. ബട്ട് ചില ദിവസം ഇതേമാതിരി മൂഡുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യാറ്. അല്ലെങ്കിൽ ഞാൻ പോയി വന്നിട്ട് കഴിക്കാനാണ് പ്രിഫർ ചെയ്യുന്നത്. ബട്ട് ഇങ്ങനത്തെ ഷിഫ്റ്റിന്, ഉച്ചത്തെ ഷിഫ്റ്റിന് പോയി വന്നിട്ട് വരുമ്പോഴത്തേന് രാത്രി മിഡ് നൈറ്റ് ആവും. അപ്പോൾ ആ സമയത്ത് എനിക്ക് കഴിക്കാൻ അത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പോകുമ്പോഴേ നന്നായിട്ട് ഫുഡ് കഴിക്ക് കഴിച്ചിട്ട് പോകുന്നത്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കുന്നത്. സോ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So see you in my next vlog. Until then, bye.